ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
Vote ചോരിക്കെതിരെ A I C സിയുടെ ആഹ്വാനപ്രകാരം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിക്കാനുള്ള അഞ്ചു കോടി ഒപ്പ് ശേഖരണത്തിന്റെ ചെറുപുഴ മണ്ഡലം തല ക്യാമ്പയിൻ മുൻ കെ പി സി സി അംഗം വി കൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Block president Mahesh Kunnummal, D C C നിർവാഹക സമിതി അംഗം ആലയിൽ ബാലകൃഷ്ണൻ, സലീം തേക്കാട്ടിൽ, John Joseph Thayyil, V V Damodaran, M Sajeevan, Thomas Kaippananikkal, M T P Muhammad Kunhi, advocate Jiji Kochuparambil, Shibu Thattumal, Praveen K D, Kuriakose Arppil, Mithun Machiyil, Naseema Kasim എന്നിവർ പ്രസംഗിച്ചു.
തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും ഇന്ന് ഈ വോട്ട് കൊള്ളക്കെതിരെയുള്ള നിവേദനം ഒപ്പിട്ട് നാളെ മുതൽ എല്ലാ വാർഡുകളിലും മണ്ഡലത്തിന്റെ മറ്റു വിവിധ ഭാഗങ്ങളിലും ജനങ്ങളുമായി സമ്പർക്കം പുലർത്തിക്കൊണ്ട് ഈ വിഷയം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജനങ്ങളിലേക്ക് വിട്ടുകൊടുക്കുകയാണ്. ഈ രാജ്യത്തെ ജനങ്ങൾ തീരുമാനിക്കട്ടെ, ഇവിടെ കള്ളവോട്ട് വേണോ, അതുപോലെ തന്നെ കൃത്യമായ വോട്ടർ പട്ടിക വേണോ, ഒരു വിഭാഗത്തിന്റെ പ്രത്യേക വോട്ടവകാശം നിഷേധിക്കണമോ, അല്ല നമുക്ക് നാം നേടിയെടുത്ത ഇതുവരെ അനുഭവിച്ച ജനാധിപത്യവും മതേതരത്വവും അതുപോലെ നമ്മുടെ സ്വാതന്ത്ര്യവും സംരക്ഷിക്കാൻ പോരാടണമോ എന്ന കാര്യത്തിൽ ജനങ്ങളുടെ അഭിപ്രായം അറിയുന്നതിന് വേണ്ടി തന്നെയാണ് ഈ വോട്ട് ചേർ ഈ കള്ളക്കൊള്ളക്കെതിരെ പ്രതിഷേധവുമായി നമ്മൾ രംഗത്തിറങ്ങുന്നത്. എല്ലാ ആളുകളുടെയും സഹായവും സഹകരണവും ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ മണ്ഡലത്തിലെ പ്രതിഷേധ സമരത്തിന്റെ ഒന്നാമത്തെ ഒപ്പ് നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ, അത് ഇന്ത്യ എന്നാണ്. അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വിഭിന്നമായി നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഭരണാധികാരികളെ നാം തന്നെ തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതാണ്. നമ്മെ നാം തിരഞ്ഞെടുക്കുന്നു എന്ന ആപ്തവാക്യത്തിൽ അധിഷ്ഠിതമായാണ് നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥ മുന്നോട്ട് പോയിരിക്കുന്നത്. പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഇന്ത്യയിലെ മുഴുവൻ പൗരന്മാർക്കും വോട്ടവകാശം ലഭ്യമാവുകയും അവർക്ക് അവരുടെ സമ്മതിദാന അവകാശം അവർക്ക് ഇഷ്ടപ്പെട്ട ചിഹ്നത്തിൽ രേഖപ്പെടുത്തുവാനുള്ള സ്വാതന്ത്ര്യം ലഭ്യമാവുകയും ചെയ്യുന്ന അത് ഏറ്റവും
കഴിഞ്ഞ മൂന്ന് ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone zero four nine eight five two four one two double seven. Mobile nine double four seven eight five zero zero nine seven.